പ്രിയപ്പെട്ടവരെ, GHSS Puthur അവതരിപ്പിക്കുന്ന ലഹരി വിരുദ്ധ നാടകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കണ്ണീർ തുപ്പിയിട്ട് കൗപീനമെറിഞ്ഞിട്ട്
വെറുതെ ഒരു നേരം പോക്കിനും രസത്തിനും വേണ്ടി തുടങ്ങിയതാ. ഇപ്പൊ എനിക്കതില്ലാതെ പറ്റില്ല.
സൗന്ദര്യം കൂടുമെന്ന് പറഞ്ഞ എന്നെ ആകർഷിച്ചത്. പക്ഷേ ഇപ്പൊ എന്റെ കണ്ണിന്റെ അടിപ്പോളെല്ലാം കറുത്ത് ചുണ്ടുകൾ വരണ്ട് എന്റെ രൂപം കണ്ണാടിയിൽ നോക്കാൻ എനിക്ക് തന്നെ വെറുപ്പാ. എങ്കിലും എനിക്കത് ഒഴിവാക്കാൻ പറ്റുന്നില്ല.
എങ്ങനുണ്ടെന്നറിയാൻ നോക്കിയതാ. പുതുമകൾ പരീക്ഷിക്കുവാനുള്ള വെമ്പൽ ഇന്നിതെന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു.
കൂട്ടുകാരെല്ലാം കൂടെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പെട്ടുപോയതാ. ഇപ്പോ എനിക്കിതില്ലാതെ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല,
എനിക്കതില്ലാതെ പറ്റില്ല.
നാളെയുടെ സ്വപ്നങ്ങൾ നെഞ്ചേറ്റി അണയുന്ന യുവതയുടെ മുതുകേറി അണയുന്നു മരണം.
ഇരുളിന്റെ വഴികളിൽ സന്ധ്യയിൽ പുലരിയിൽ ചാവിന്റെ മണവുമായി അണയുന്നു മരണം. പുതുമണ്ണിൻ തായ്വേരിൽ തളിരിടും ചെഞ്ചോര ചിതറിത്തെറിപ്പിക്കും മരണം. വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി മരണം. വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി മരണം.
പ്രിയപ്പെട്ടവരെ, വരും വർഷങ്ങളിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുവജനത അധിവസിക്കുന്ന രാജ്യമായിരിക്കും നമ്മുടെ ഭാരതം. എന്നാൽ ആ യുവത മയക്കുമരുന്നിന് അടിമപ്പെട്ട് സ്വയം നശിക്കുന്നത് കേരള സമൂഹത്തിന് കയ്യും കെട്ടി നോക്കി നിൽക്കാനാകില്ല. നമ്മൾ ഓരോരുത്തരും ലഹരി വിരുദ്ധ സേനയുടെ മുന്നണി പടയാളികളാകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്
GHSS Puthur.
NSS volunteers അവതരിപ്പിക്കുന്ന നാടകം ഇത്തിൾ കണ്ണികൾ.
Say no to drugs. Stay away from drugs.
പല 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 വഴി പാഞ്ഞിടുമ്പോൾ, കാലം കലപില പോകുമ്പോൾ, ചില വഴിയിൽ ചെന്നെത്തിയിടുമ്പോൾ പണി കിട്ടാം, പിടിവീഴാം, എന്നെന്നും ഓർക്കാമൊന്ന്, ഒന്നായി പറയണമൊന്ന്. Say no to drugs. Stay away from drugs. Do you wanna meet your end? End? Keep it in your mind, mind. Say no to drugs. Stay away from drugs.
Narcotics is a dirty business.
Say no to drugs. Stay away from drugs.
ഇത്തിൾ കണ്ണികൾ.
മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞേ, മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞേ, മുണ്ടകൻ കൊയ്യുമ്പോൾ എവിടെയിരിക്കും? മുണ്ടകൻ കൊയ്യുമ്പോൾ എവിടെയിരിക്കും? മുണ്ടകൻ കട്ടയുടെ മേലിരിക്കും, മുണ്ടകൻ കട്ടയുടെ മേലിരിക്കും. കട്ടയുടയുമ്പോൾ എവിടെയിരിക്കും? കട്ടയുടയുമ്പോൾ എവിടെയിരിക്കും? അച്ഛൻ മടി മേലെ ഞാനിരിക്കും. അച്ഛൻ
പാടത്തും പറമ്പിലും പണിയെടുത്താ നമ്മുടെ കേളപ്പൻ കഴിയണേ. കേളപ്പന്റെ മകൻ ഗോപികൃഷ്ണനും ഒപ്പം കൂടും, കൂട്ടത്തിൽ പഠിക്കുകയും ചെയ്യും.
ഗോപി, മതി മതി, നിനക്ക് പഠിക്കാനൊക്കെ ഉള്ളതല്ലേ, പണിയൊക്കെ മതി.
അപ്പനോടൊപ്പം പാടത്ത് പണിയെടുക്കുന്ന ഒരു സുഖമാണപ്പാ.
ഡാ മക്കളെ, നീ ഡോക്ടർ ആവോടാ?
എൻട്രൻസിന്റെ റിസൾട്ട് ഒന്ന് വന്നോട്ടപ്പാ, പിന്നെ അപ്പന്റെ മോൻ ഡോക്ടർ അല്ലേ?
ഈ വാർത്ത കേട്ടാലേ കേളപ്പന്റെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാ.
ഓ കേളപ്പോ, നിന്റെ മകൻ എൻട്രൻസ് ജയിച്ചു.
ഡാ കൊച്ചു കള്ളാ, ഇനി ചേറെ വീണങ്ങ് ചത്താലും വേണ്ടിയില്ല, അത്രയ്ക്കങ്ങ് മനസ്സ് നിറഞ്ഞു.
പട്ടണത്തിലെ കോളേജിൽ പോയി പഠിച്ച് കേളപ്പന്റെ മകൻ ഡോക്ടറായി വരും. ഗോപികൃഷ്ണന്റെ മുന്നിൽ പുതിയൊരു ലോകം തുറന്നു.
Hey guys! Gopikrishnan ഒരു പഠിപ്പിസ്റ്റ്.
Gopikrishnan ഒരു പഠിപ്പിസ്റ്റ്.
ഇങ്ങോട്ട് വന്നേടാ.
ഏതാടാ നീ?
ഏത് പട്ടിക്കാട്ടീന്നാ? ഡാ, ഇതൊന്ന് പിടിച്ചേ നീ.
ഷേ, നീ ഇങ്ങോട്ട് തന്നേ അവന്റെ ഒരു ബുക്ക്. അങ്ങോട്ട് പിടിയടാ.
ഛേ, വിട്.
അങ്ങോട്ട് പിടിയടാ.
ഛേ,
അങ്ങോട്ട് വെക്കടാ.
മയക്കുമരുന്ന് മാഫിയകൾ പല രൂപത്തിൽ വരും.
സുഹൃത്തായി വരും,
അഭ്യുദയകാംക്ഷിയായി വരും,
അടിച്ചുപൊളിയായി വരും,
രക്ഷകരായി വരും.
എന്തിനും ഏതിനും അവനൊരു പോംവഴി പറയും. ഇതൊന്ന് ഉപയോഗിച്ചു നോക്കൂ, എല്ലാം സോൾവ്. ഇവിടെ നോ പറയാത്തവന്റെ ജീവിതം
നശിക്കും. ഒന്നുകിൽ മാനസിക നില തകർന്ന് ആത്മഹത്യ ചെയ്യും,
അല്ലെങ്കിൽ മരിക്കും, അല്ലെങ്കിൽ മരിക്കും.
പാഞ്ഞേ മുന്നേ ആരാൻ പോണേ തീയാട്ടാൻ കോമരം പിൻപേ.
ഞാനേ തന്നെ കണ്ടാരങ്കാവേൽ ചേരുന്നേ കണ്ണീറിക്കൊണ്ടേ. പൊള്ളും മുന്നേ കരിന്തിരി കണ്ടേ നോവിൻ വായ്ത്താരി കേട്ടേ. ഉൾക്കൈയിൽ കാലൻ വായ്ക്കരി തന്നെ ചൊല്ലുന്നേ ഞാൻ പണ്ടേ ചത്തേ.
നമ്മുടെ ഗോപികൃഷ്ണൻ മയക്കുമരുന്ന് വലയപ്പെട്ട് നശിച്ചു. ഗോപികൃഷ്ണനെ കോളേജിൽ നിന്നും പുറത്താക്കി.
താ സ്റ്റഫ് താ, താ.
പോടാ, പോയി പൈസ കൊണ്ടുവാ.
എനിക്ക് അതില്ലാതെ പറ്റില്ല.
പോടാ പോ,
താ എനിക്ക് താ, എനിക്ക് സ്റ്റഫ് താ, താ എനിക്ക് താ, എനിക്കതില്ലാതെ പറ്റില്ല. എനിക്ക് ഒന്ന് താ അത്.
പോടാ, പോയി പൈസ കൊണ്ടുവാ.
ആയും നീയും തേനരച്ചീറും തെണ്ടാൻ നാൾ നോക്കി തന്നേ. ഏവും ചങ്കും തോലേൽ പൊള്ളും നീ പുണ്ണും നീ നക്കി തിന്നേ. മന്ദായി മാറുന്നേ മാവായി പൂഴുന്നേ എല്ലെല്ലാം നീറി പൊടിഞ്ഞേ.
അയ്യോ കള്ളൻ, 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 പിടിക്കല്ലേ,
പോയി നാട്ടാർ പോയി ഞാൻ ചത്തേ.
ഡാ കള്ള.
ആ, ഞാനത് ചെയ്തിട്ടില്ല, ഞാനത് ഉപയോഗിച്ചിട്ടില്ല, എനിക്കതിന് പറ്റില്ല. അവരാ എനിക്ക് തന്നത്. ഞാനല്ല. ആ, ഞാനത് ചെയ്തിട്ടില്ല, ഞാനത് ഉപയോഗിച്ചിട്ടില്ല, എനിക്കതിന് പറ്റില്ല. അവരാ എനിക്കത് തന്നത്. ഞാനല്ല.
പറന്നകന്നേ പോകുമീ ജീവിതം, ഏകാന്തമീ സായാഹ്നം. എന്നോ കോർത്തുവച്ച കൈകൾ മറന്നങ്ങ് എങ്ങോ മറഞ്ഞു പോയോ. ഒരു പഴങ്കഥയായി നമുക്കിനി പാടാം, ഇനിയുള്ള കാലമെങ്കിലും പാടാം. നല്ലൊരു നാളേക്കായി പാടാം, നന്മകൾ വറ്റാതെ കാക്കാം.
ഉന്മതനുയിരിനായി ചേരാം, പുതിയൊരു പുലരിക്കായി പാടാം.
ഗോപികൃഷ്ണനെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്കായി അയച്ചു.
ഗോപികൃഷ്ണനെ പോലെ എത്ര കുട്ടികളുടെ ഭാവി ഈ മയക്കുമരുന്ന് നശിപ്പിക്കുന്നു.
രാജ്യത്തിന് മുതൽക്കൂട്ടാകേണ്ടവരുടെ ഭാവി ഇരുളടഞ്ഞതാകുന്നത് നമ്മുടെ രാജ്യത്തിന് തീരാ നഷ്ടമാണ്.
കുട്ടികൾ എവിടെ പോകുന്നുവെന്നും
ആരൊക്കെയാണ് കൂട്ടുകാരെന്നും അവരുടെ ബാഗിൽ എന്തൊക്കെയുണ്ടെന്നും
മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. നാടിനെ ബാധിച്ചിരിക്കുന്ന ഈ വിപത്തിൽ നിന്നും നമുക്ക് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാം.
ഒത്തുചേരാം നമുക്കിനി ലഹരിക്കെതിരെ പൊരുതിടാം.
ഒത്തുചേരാം നമുക്കിനി ലഹരിക്കെതിരെ പൊരുതിടാം.
ഒത്തുചേർന്ന് നമുക്കൊരാ സംഘശക്തിയായി മാറിടാം.
ഒത്തുചേർന്നു നമുക്കൊരാ സംഘശക്തിയായി മാറിടാം. വേണ്ട നമുക്കീ മദ്യം, മനസ്സു മാറ്റും മദ്യം. നാടിനും വേണ്ട വീടിനും വേണ്ട നാശം വിതറും ലഹരി. വേണ്ട നമുക്കീ മദ്യം, മനസ്സു മാറ്റും മദ്യം. മദ്യം വേണ്ട മയക്കുമരുന്നും വേണ്ടേ വേണ്ട നമുക്ക്, വേണ്ടേ വേണ്ട നമുക്ക്, വേണ്ടേ വേണ്ട നമുക്ക്.
എന്റെ മകന്റെ ജീവിതം എല്ലാരും ചേർന്ന് തിരിച്ചു പിടിച്ചു. പക്ഷേ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത എത്ര കൗമാര യൗവനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്.
പ്രിയമുള്ളവരെ, മയക്കുമരുന്നുകൾ ഒരു ജനതയുടെ നാശത്തിന് വഴിയൊരുക്കും. ഞാൻ ഉപയോഗിക്കില്ലെന്നും ഉപയോഗിക്കുന്നവരെ തടയുമെന്നും വിപണനം ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിൽ വിവരം നൽകുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു. ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു. ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു. ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളും പ്രതിജ്ഞ ചെയ്യുന്നു.
ഞങ്ങളും പ്രതിജ്ഞ ചെയ്യുന്നു.
ഞങ്ങളും പ്രതിജ്ഞ ചെയ്യുന്നു.
ഇവിടെ കൊളുത്തുക ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. പൂക്കളിൽ യുവതയുടെ ചോര പുരളാത്ത പൂനിലാപ്പുടവ ശവക്കോടിയാകാത്ത മദ്യപാരില്ലാത്ത ചൂഷിതരില്ലാത്ത ലോകം. മയക്കും കറുപ്പ് വഴി മുടക്കാത്തൊരാലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും.
അമ്മയുടെ തേങ്ങലുകൾ, അച്ഛൻ്റെ ഗദ്ഗതം, ഉണരുന്ന നിലവിളികൾ ഇനിയും മുഴങ്ങാത്ത ലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും. ഇവിടെ കൊളുത്തുക ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ.